ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ട് കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ Discount sale ആയിട്ടുള്ള ഓഫർ പ്രൈസിലുള്ള ടോപ്സ് ആണ് കാണിക്കുന്നത്. സോ ഈ ഒരു കാണിക്കുന്ന എല്ലാ ടോപ്സിന്റെയും നമുക്ക് റേറ്റ് വരുന്നത് 295 രൂപയാണ്. അത്യാവശ്യം നല്ല വർക്ക് വരുന്ന ടൈപ്പാണ്. നല്ല ഗോൾഡൻ കളർ ത്രെഡ് വർക്കിൽ വരുന്ന ഒരു ഐറ്റാണ് വരുന്നത്. നല്ലൊരു ബ്ലാക്ക് കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പും പാന്റും സെറ്റ് ആയിട്ടുള്ള ഈ ഒരു കളക്ഷൻസിന് ജസ്റ്റ് റേറ്റ് വരുന്നത് 295 രൂപ മാത്രമാണ്. ഇതിലാകെ രണ്ട് ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് Discount sale ആയതുകൊണ്ട് തന്നെ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ടോപ്സും കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം. നമ്മൾ ഡിസ്കൗണ്ട് സെയിലാണ് എല്ലാ ടോപ്സും ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. സോ നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് പാന്റും അതുപോലെ തന്നെ ടോപ്പും അവൈലബിൾ ആണ്. നല്ല അത്യാവശ്യം വർക്ക് വരുന്ന ഒരു ടോപ്പാണ്. ജസ്റ്റ് 295 രൂപ മാത്രമാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് നല്ലൊരു ഷിഫോൺ മെറ്റീരിയലില് നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ പ്രിന്റ് വരുന്ന ടൈപ്പാണ്. അതുപോലെ തന്നെ നമുക്ക് ലൈനിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഈ ഒരു ടോപ്പില്. സോ നമുക്ക് ഇതിലൊരു ഷോളും കൂടി അവൈലബിൾ ആണ്. ഈ ഒരു ടോപ്പിൽ ചെറുതായിട്ടൊരു ലേസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഷോളാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് 295 രൂപയാണ്. സോ നല്ലൊരു കുഞ്ഞു കുഞ്ഞു പ്രിന്റ് ആണ് ഈ ഒരു ടോപ്പിൽ വന്നിട്ടുള്ളത്. സോ ഇതിന്റെ തന്നെ ഒരു ബ്ലാക്ക് കളർ ഷെയ്ഡിലാണ് നമുക്ക് നെക്സ്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലും നമുക്ക് ലൈനിങ്ങും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഫസ്റ്റിൽ നമ്മൾ കാണിച്ച ടോപ്പും അതുപോലെ തന്നെ ഈ ഒരു ടോപ്പും നമുക്ക് XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഡിസ്കൗണ്ട് സെയിലിൽ Offer price തീരുന്നതിന്റെ മുമ്പേ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ വാട്സപ്പിൽ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് കളർ ഷെയ്ഡിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് XXL സൈസിൽ തന്നെ ഓഫർ പ്രൈസിൽ നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആയിട്ടുള്ള ഒരു ടോപ്സ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു മെറൂൺ കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഒരു ഫ്രോക്ക് മോഡലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ടൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വള്ളി കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ നമുക്ക് ഷോള് വരുന്നുണ്ട്. സോ സെറ്റ് ആയിട്ടുള്ള ടൈപ്പാണ് വരുന്നത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ഉള്ള ഒരു ഷോള് തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഷിഫോൺ മെറ്റീരിയൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഇതാണ് ഇതിന്റെ ഒരു സെറ്റ് വരുന്നത്. നല്ലൊരു മെറൂൺ കളർ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നല്ലൊരു ഫ്ലോറൽ പ്രിന്റിനല്ലേ ഏകദേശം ഒരു കോഡ് സെറ്റ് മോഡലാണ്. സോ ഇതിലും നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്.
സോ ഇതിന്റെ പാന്റ് വന്നിട്ട് നമുക്ക് ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. സെയിം കളറ് സെയിം പ്രിന്റിൽ വരുന്ന ടൈപ്പാണ് വരുന്നത്. സോ ഇതൊരു നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. സോ ഇതിൽ നമുക്ക് രണ്ട് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 3XL സൈസിലും അതുപോലെ തന്നെ XXL സൈസിലുമാണ് ഈ ഒരു ടൈപ്പിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 295 രൂപയാണ് ഈ ഒരു കോട്ട് സെറ്റിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അത്യാവശ്യം സ്ലീവ് ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്ന ടൈപ്പാണ്. അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് ഇതിന്റെ പാന്റ് വരുന്നത്. അലാസ്റ്റിക് ഉള്ള ടൈപ്പാണ്. സോ നിങ്ങൾക്ക് അഡ്ജസ്റ്റബിൾ ആണ്. അതുപോലെ തന്നെ ചെറിയൊരു സൈഡ് ഓപ്പണും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ലൈനിങ്ങും വരുന്നുണ്ട്. സോ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് വരുന്ന ടോപ്പാണ് കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് വരുന്നത് നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ്. നല്ലൊരു എംബ്രോയിഡറി ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റിൽ തന്നെയാണ് ഈ ഒരു ടോപ്പും വരുന്നത്. ഒരു ഫ്രോക്ക് മോഡലാണ് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബാക്കിൽ ടൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വള്ളി നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമുക്ക് സൈസ് വരുന്നത് 3XL സൈസിലാണ്. ജസ്റ്റ് 295 റുപ്പീസ് തന്നെയാണ് ഇതിന്റെ Offer price വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് അത്യാവശ്യം നല്ല വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ടോപ്പാണ്. നല്ലൊരു ഗോൾഡൻ കളർ വർക്കും വരുന്ന ടോപ്പാണ്. ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു സൈഡ് ഓപ്പൺ അവൈലബിൾ ആണ് നമുക്ക്. സോ നല്ലൊരു ഷെൽ വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു ടോപ്പാണ്. സോ ഇതും ആ ഒരു ഓഫർ പ്രൈസിൽ വരുന്നത് തന്നെയാണ്. നെക്സ്റ്റ് നമുക്ക് ഓഫർ പ്രൈസിൽ വരുന്നത് നല്ലൊരു പിങ്ക് കളർ ഷെയ്ഡിലാണ്. ഫുൾ എംബ്രോയിഡറി ആണ് വരുന്നത്, ഗോൾഡൻ കളർ. സോ ഇതിൽ നമുക്ക് അടിഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന ടോപ്പാണ്. ഫ്രോക്ക് മോഡലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തും വരുന്ന ടോപ്പാണ് കേട്ടോ. ഈ ഒരു ടോപ്പിൽ നമുക്ക് സൈസ് വരുന്നത് XXL സൈസിലാണ്. ഇതിൽ നമുക്ക് മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഫസ്റ്റത്തെ ഈ ഒരു പിങ്ക് കളറും പിന്നെ നമുക്ക് ഈ ഒരു ബ്ലാക്ക് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഗോൾഡൻ കളർ പ്രിന്റ് ആണ്. നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. നല്ലൊരു പീകോക്ക് ബ്ലൂ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. താഴത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് കാര്യങ്ങളൊക്കെ വരുന്നൊരു ടോപ്പാണ്. സോ നിങ്ങൾക്ക് പുറത്തൊക്കെ പോകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. നമ്മളിപ്പോ ഓഫറിൽ ഇട്ടേക്കാണ് ഈ ഒരു ടോപ്സും കാര്യങ്ങളൊക്കെ. സോ നെക്സ്റ്റ് നമുക്ക് അതിന്റെ തന്നെ ഒരു ഗ്രേപ്പ് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് XL XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഇതിന്റെ ഹാൻഡിലാണെങ്കിലും ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു Offer price മിസ് ചെയ്യാതെ നിങ്ങൾ ഇപ്പൊ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ.
സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് ഈ ഒരു പിങ്ക് കളർ ടോപ്പാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഒരു ചെറിയൊരു എംബ്രോയിഡറിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു ഗ്രീൻ കളറിലാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് 3XL സൈസിലാണ്. പിന്നെ നമുക്ക് ഒരു ലൈറ്റ് കളർ പീച്ച് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓഫർ പ്രൈസിൽ തന്നെ ഇതെല്ലാം സെയിം പ്രൈസ് തന്നെയാണ് വരുന്നത്. ഇതിൽ നമുക്ക് നല്ലൊരു എംബ്രോയിഡറി ഡിസൈൻ ആണ്, പ്രിന്റും കാര്യങ്ങളൊന്നും അല്ല വരുന്നത്, നല്ല എംബ്രോയിഡറി ഡിസൈൻ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ടോപ്പിൽ നമുക്ക് സൈഡ് ഓപ്പൺ അവൈലബിൾ ആണ്. മാത്രമല്ല ഇത് നമുക്ക് 3XL 4XL സൈസസിലൊക്കെയാണ് ഈ ഒരു ടോപ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഇതിന്റെ വേറൊരു ഷെയ്ഡ് എന്ന് പറയുന്നത് ഈ ഒരു ബ്ലൂ കളർ ഷെയ്ഡാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാ മെഷർമെന്റ്സും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വാട്സപ്പ് നമ്പറിൽ ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ കൺഫേം ചെയ്തിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. സോ നല്ലൊരു ഫ്ലോറൽ പ്രിന്റിൽ നമുക്ക് 4XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ളായിട്ട് പ്രിന്റ് വരുന്ന ഒരു ടൈപ്പാണ്. ഏകദേശം ഒരു വ്രിങ്കിൾഡ് റയോൺ മെറ്റീരിയൽ ആണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. സോ ഇതിൽ നമുക്കൊരു കളറിലും കൂടിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡിലാണ് വരുന്നത്. സോ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. മാത്രമല്ല ഇത് XXL സൈസിൽ 4XL സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് 395 രൂപ റേഞ്ചിൽ വരുന്ന ടോപ്സ് ആണ്. സോ ഇതെല്ലാം നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നതാണ്. അത്യാവശ്യം നല്ല മെറ്റീരിയൽ ആണ് വരുന്നത്. നല്ലൊരു ഷിഫോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിൽ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ലൈനിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന ടോപ്പാണ്. ജസ്റ്റ് 395 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ലൊരു എംബ്രോയിഡറി വർക്കും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. സോ നെക്സ്റ്റ് നിങ്ങൾക്ക് ഈ ഒരു ടൈപ്പിലുള്ള ഡിസൈൻ വരുന്ന ടോപ്പാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാകെ 2-3 പീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ സ്റ്റോക്സും നമ്മുടെ ലിമിറ്റഡ് സ്റ്റോക്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. സോ ഇതെല്ലാം റേറ്റ് വരുന്നത് 395 രൂപയാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പാണ്. ഇതിന്റെ ഹാൻഡ് വർക്കൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് ബട്ടർഫ്ലൈ സ്റ്റിച്ചിങ് ആണ് വന്നിട്ടുള്ളത്. സോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല മെറ്റീരിയലും ആണ് വരുന്നത് കേട്ടോ. നമ്മളിത് ഡിസ്കൗണ്ട് സെയിൽ കൊടുക്കുന്നതുകൊണ്ടാണ് ഈ ഒരു പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നത്. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് 495 രൂപ റേഞ്ചിൽ വരുന്ന ടോപ്സ് ആണ്. നല്ല ഫുൾ ലെങ്ത് വരുന്ന അത്യാവശ്യം നല്ല മെറ്റീരിയൽ വരുന്ന ടോപ്പാണ്. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് ലൈനിങ്ങും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ജസ്റ്റ് 495 രൂപയാണ് വരുന്നത്. ഫുൾ സ്ലീവും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. XXL സൈസിലാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. നമ്മളൊരു ഡിസ്കൗണ്ട് പ്രൈസിൽ കൊടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പ്രൈസ് നമുക്ക് വരുന്നത്.
സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഫുൾ ലെങ്ത്തിൽ വരുന്ന ഒരു Top തന്നെയാണ്. സോ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്രോക്ക് മോഡലാണ് ഈ ഒരു Top വന്നിട്ടുള്ളത്. ഇത് ടോപ്പും ഷോളും സെറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. മാത്രമല്ല അത്യാവശ്യം നല്ലൊരു കളറിലാണ് ഈ ഒരു Top വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഷോളും അവൈലബിൾ ആണ്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഷോളാണ്. സോ നമുക്ക് ഈ ഒരു ടൈപ്പിലാണ് ഇതിന്റെ സെറ്റും കാര്യങ്ങളും വരുന്നത്. ജസ്റ്റ് 495 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. XL XXL സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഫുൾ ലെങ്ത് വരുന്ന ഒരു Top തന്നെയാണ്. ഇതിൽ നമുക്ക് ബ്ലാക്ക് ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജസ്റ്റ് 495 രൂപ വരുന്ന Offer price ഇൽ വരുന്ന Top തന്നെയാണിത്. ഇതിന്റെ സ്ലീവിന്റെ അവിടെ നമുക്ക് ചെറിയൊരു പ്രിന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ ഭാഗത്തും ചെറിയൊരു പ്രിന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഷോൾ വന്നിട്ട് ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള ടൈപ്പാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷോളാണ് വരുന്നത്. അതുപോലെ തന്നെ ലേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് ഷോളിന്റെ അവിടെ. ഈ ഒരു സെറ്റിന് ജസ്റ്റ് റേറ്റ് വരുന്നത് 495 രൂപ മാത്രമാണ്. സോ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ് വരുന്നത്. XXL ആണ് സൈസ് വരുന്നത്. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് ഈ ഒരു പീസും കൂടിയാണ് നമുക്ക് Offer price ഇൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നെക്കിന്റെ ഭാഗത്താണെങ്കിലും നല്ല അടിപൊളി സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഫുൾ ലെങ്ത് വരുന്ന ടോപ്പാണ്. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. Thank you.